ഇത് പൊളിച്ചാണ് അടുക്കി. ഈ പടം നല്ല പടം, സൂപ്പർ പടം. ഈ പടം വൻ വിജയമായിരിക്കും.
അടിപൊളി കിൻഡൽ ഇടി, ഫുള്ള് ഇടിയാണ് വരുന്നത്.
സൂപ്പർ പടം, ഒന്നും പറയാനില്ല. ഇത് റിപ്പീറ്റ് വാച്ച്, നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നിക്കുന്ന പടമാണ്.
നല്ല പടമാണ്, നല്ല പടം.
പടം മാസ് പഞ്ചൊക്കെ ഉണ്ട്, നല്ല അടിപൊളി. ഓ, കുലുങ്ങി.
നല്ല ഫിലിമായിരുന്നു. ജീവിതത്തിൽ തന്നെ പ്രാവർത്തികമാക്കിക്കൊണ്ട് പെപ്പെ അഭിനയിച്ച, മറ്റുള്ളവരെ പിള്ളേരെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല അഭിനയിച്ച നല്ല ത്രില്ലിംഗ് ആക്ഷൻ ഫിലിം, നല്ല വൈബായിരുന്നു.
മൂവിയായിരുന്നു. ഫാമിലി ഓഡിയൻസ് എന്തായാലും കയറി കൊളുത്തും. അടിപൊളി മൂവിയാണ്. ബോക്സിംഗിൽ തന്നെ ഇത്രയും നല്ല ഒരു മൂവി, എന്താ പറയുക, പെപ്പ എവിടെ ഉണ്ട് അവിടെ ഇടിയുണ്ടല്ലോ.
നല്ല സിനിമയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
മീഡിയം.
കിണ്ണം കച്ചപടം, കിണ്ണം കച്ചപടം, സൂപ്പർ പടം, കിടിലം പടം. വെപ്പേട്ടേക്ക് ഒന്നൊന്നര ഇടിയാണ്, വേറെ ലെവലായിട്ടുണ്ട്. നല്ല ഇടി, തിയേറ്റർ കുലുക്കൊന്നുമില്ല, പക്ഷെ കിടിലം നല്ല അടിയാണ്. അത് പക്ക ഫാമിലി ഓഡിയൻസിന് കണ്ടിരിക്കാൻ പറ്റിയ സൂപ്പർ കിണ്ണം കച്ചവടമാണ്. എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റിയ സൂപ്പർ പടം, ധൈര്യമായിട്ട് കണ്ടിരിക്കാം. ഓക്കെ.